ഹലോ ഗൈസ്, അപ്പോൾ നമ്മളിന്ന് പോകുന്നത് വയനാട്ടിലെ കരിന്തണ്ടൻ ടെമ്പിളിലേക്കാട്ടാ. അപ്പോൾ karinthandan temple, കരിന്തണ്ടനെ ചങ്ങലയിൽ ആവാഹിച്ച ആ സ്ഥലത്തേക്കാണ് പോകുന്നത്. ഒരുപാട് കഥകളും ഉണ്ട് അതിൻ്റെ പുറകിൽ.
താമരശ്ശേരി ചുരം കയറി വയനാട്ടിലേക്കാണ് ഇന്നത്തെ നമ്മളെ യാത്ര. ചുരം കയറി എത്തുമ്പോൾ ആരെയും ഭയപ്പെടുത്തുന്ന ഇടതുവശത്തായി karinthandan എന്ന ആത്മാവിനെ തളച്ചിരിക്കുന്ന changala maram കാണാം. ലക്കിടിയെക്കുറിച്ച് കേൾക്കാത്ത മലയാളികൾ കാണില്ല. നമ്മുടെ നാട്ടിലെ മഴയുടെ തലസ്ഥാനം എന്ന് വേണമെങ്കിൽ ലക്കിടിയെ വിളിക്കാം. താമരശ്ശേരി ചുരത്തിന്റെ അടിവാരം മുതൽ ലക്കിടി വരെ 9 ഹെയർപിൻ വളവുകളുണ്ട്. മഞ്ഞണിഞ്ഞ മലനിരകളും അരുവിയും പച്ച കൊണ്ട് മനസ്സ് നിറയ്ക്കുന്ന കാടുകളുമെല്ലാം താണ്ടിയുള്ള ഈ 12 കിലോമീറ്റർ യാത്ര അതിമനോഹരമാണ്. പാതയുടെ ഇരുവശങ്ങളിലും കാണപ്പെടുന്ന പച്ചപ്പ് നിറഞ്ഞ ഈ കാഴ്ചകൾ സന്ദർശകരുടെ മനസ്സിൽ ഏറെക്കാലം തങ്ങി നിൽക്കുമെന്ന് ഉറപ്പാണ്. വിനോദസഞ്ചാരികൾ പലപ്പോഴും ലക്കിടി വ്യൂ പോയിന്റിൽ നിർത്താറുണ്ട്. 9ാമത്തെ ഹെയർപിൻ വളവിലെ വ്യൂ പോയിന്റിൽ നിന്നും പടിഞ്ഞാറോട്ട് നോക്കിയാൽ കോഴിക്കോട് ജില്ല മുഴുവൻ ഒരു ഭൂപടം പോലെ കാണാം. പണ്ടുകാലത്ത് ടിപ്പു സുൽത്താന്റെ പട്ടാളപ്പാതയായിരുന്ന താമരശ്ശേരി ചുരം റോഡാക്കി വികസിപ്പിച്ചത് ബ്രിട്ടീഷുകാരായിരുന്നു. റോഡുണ്ടാക്കാനായി വഴി കാണിച്ചു കൊടുത്ത karinthandan എന്ന ആദിവാസിയെ കാര്യം സാധിച്ച ശേഷം അവർ കൊന്നുകളഞ്ഞു. പിന്നീട് കരിന്തണ്ടന്റെ പ്രേതം അവരെ വേട്ടയാടാൻ തുടങ്ങിയെന്നും ആ പ്രേതത്തെ ലക്കിടിയിലെ ഈ മരത്തിൽ ബന്ധിച്ചു എന്നുമാണ് കഥ. ഇവിടുന്നാണ് ചതിയുടെയും പ്രതികാരത്തിന്റെയും വഞ്ചനയുടെയും കഥ തുടങ്ങുന്നത്. ഒരു കാലത്ത് പകൽ സമയത്ത് പോലും നടക്കാൻ പേടിയുള്ള കാലം ഉണ്ടായിരുന്നത്രേ. താമരശ്ശേരി ചുരം കടന്നു പോകുന്ന ആൾക്കാർക്ക് പേടിയോടും ഭീതിയോടും കൂടിയാണ് ഈ വഴി കടന്നുപോയത്. ഇതുവഴി വന്ന വാഹനത്തിന്റെ പുറകെ ഒരു നിഴലിന്റെ രൂപം ഓടിവന്നതായും ചങ്ങലയുടെ ശബ്ദം കേൾക്കുമായിരുന്നു എന്നും അപകടത്തിൽ നിന്നും രക്ഷപ്പെട്ടവർ പറഞ്ഞു കേട്ടിട്ടുണ്ടത്രേ. ഭീതിപ്പെടുത്തുന്ന രൂപം മുന്നിലൂടെ കടന്നു വരുന്നതായും അയാളെ ഇടിക്കാതെ വെട്ടിക്കുമ്പോൾ അപകടത്തിൽപ്പെടുന്നതായും ഒക്കെ ആൾക്കാർ പറഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെ നാട്ടുകാർ പ്രശ്നം വെച്ചും പൂജകൾ നടത്തിയും ആ ആത്മാവിനെ മരത്തിന്റെ മുകളിൽ ചങ്ങലയിൽ ബന്ധിപ്പിച്ച് മരത്തിൽ തളച്ചു.
ഇവിടെ ചങ്ങലയിൽ തളച്ച ദുർമരണപ്പെട്ട ആ ആത്മാവ് കരിന്തണ്ടന്റേതായിരുന്നു എന്ന് പിന്നീട് പറയപ്പെട്ടു. ഗൈസ്, അങ്ങനെ നമ്മള് കരിന്തണ്ടന്റെ ചങ്ങല മരത്തിന്റെ ഇടുക്കി എത്തിയിരിക്കുകയാണ്. അപ്പൊ എന്റെ ബാക്കിൽ കാണുന്നതാണ് karinthandan കേട്ടാ.
അപ്പോൾ ഈ ഒരു ചങ്ങല മരത്തിന് ഒരുപാട് കഥകൾ പറയാനുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് പറഞ്ഞുതരാം.
കോഴിക്കോട് wayanad റൂട്ടിൽ ലക്കിടിക്കടുത്തുള്ള ഒരു സാധാരണ രൂപത്തിലുള്ള അത്തിമരത്തിൽ ഒരു കട്ടിയുള്ള ലോഹച്ചങ്ങല തൂങ്ങിക്കിടക്കുന്നു. മുന്നിൽ ഒരു ചെറിയ ക്ഷേത്രവും നിർമ്മിച്ചിരിക്കുന്നു. ചങ്ങലമരം എന്നറിയപ്പെടുന്ന ഈ വൃക്ഷത്തിന് ഏതാനും 100 വർഷമെങ്കിലും പഴക്കമുണ്ട്. ഒരു നൂറ്റാണ്ടിലേറെയായി ചങ്ങല അതിൽ തൂങ്ങിക്കിടക്കുന്നു. കരിന്തണ്ടന്റെ ജീവിതം സ്ഥാപിക്കാൻ ചരിത്രപരമായ രേഖകളൊന്നുമില്ല. പക്ഷേ പ്രാദേശിക നാടോടിക്കഥകൾ അനുസരിച്ച് അദ്ദേഹം 1700 1750 കാലഘട്ടത്തിലാണ് ജീവിച്ചിരുന്നത്. വയനാട്ടിലെ ഏറ്റവും പ്രമുഖ ഗോത്ര സമുദായങ്ങളിലൊന്നായ പാണിയ ഗോത്രത്തിന്റെ തലവനായിരുന്നു karinthandan. ഐതിഹ്യമനുസരിച്ച് തലശ്ശേരിയെ വയനാടുമായി ബന്ധിപ്പിക്കുന്ന റോഡ് കണ്ടെത്താൻ അദ്ദേഹം ബ്രിട്ടീഷുകാരെ സഹായിച്ചു. അത് ഇപ്പോഴും ഉപയോഗിക്കുന്നു. വയനാട്ടിലേക്കുള്ള വഴി കണ്ടെത്താൻ ബ്രിട്ടീഷുകാർ പാടുപെട്ടു. അപ്പോഴാണ് പണിയഗോത്രത്തിന്റെ പ്രാദേശിക അറിവ് അവർ കണ്ടെത്തിയത്. പാണിയ ഗോത്രത്തലവനായ karinthandan കാടുകളിലും മലപാതകളിലും നല്ല അറിവുള്ളവനായിരുന്നു. കരിന്തണ്ടന്റെ സഹായത്തോടെ ഒരു ബ്രിട്ടീഷ് എഞ്ചിനീയർ താമരശ്ശേരിയെ വയനാടുമായി ബന്ധിപ്പിക്കുന്നതിനുള്ള വനപാത കണ്ടുപിടിച്ചു. ബ്രിട്ടീഷ് എഞ്ചിനീയർ തന്റെ കണ്ടെത്തലിന്റെ ക്രെഡിറ്റ് ആദിവാസിയുമായി പങ്കിടാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹം കരിന്തണ്ടനെ വെടിവെച്ചു കൊന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. karinthandan എന്ന ഇതിഹാസം പിന്നീട് ആൾക്കാരുടെ പേടി സ്വപ്നമായി. താമരശ്ശേരി ചുരം റോഡ് നിർമ്മിച്ച് ഗതാഗതത്തിന് തുറന്നുകൊടുത്തതിന് പിന്നാലെ മരണനിരക്ക് അപകടങ്ങളുടെ പരമ്പരയായി. karinthandan റോഡിനെ ശപിച്ചുവെന്നും അഭ്യൂഹം പരന്നു. അവന്റെ ആത്മാവാണ് അപകടങ്ങൾക്ക് കാരണമാകുന്നത്. കരിന്തണ്ടന്റെ ആത്മാവിനെ ചങ്ങലമരയിൽ തളച്ചതിന് ശേഷം ഏറെക്കുറെ മറന്നുപോയ കഥയ്ക്ക് ആശ്വാസം നൽകിക്കൊണ്ട് ആളുകൾ അവിടെ പ്രാർത്ഥനകൾ അർപ്പിക്കുന്നു.
അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലുള്ള കിടുക്കാച്ചി വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരെ ബൈ ബൈ.